പോലീസുകാർക്കെതിരെ ബോംബെറിഞ്ഞെന്ന കേസിൽ അറസ്റ്റിലായ പയ്യന്നൂർ നഗരസഭ 46-ാം വാർഡ് സ്ഥാനാർത്ഥി വി കെ നിഷാദിനെ തിരഞ്ഞെടുപ്പിൽ നിന്നും മാറ്റി നിർത്തണമെന്ന ആവശ്യം എതിർപക്ഷക്കാർ ഉന്നയിക്കുന്നതിനിടെ നിഷാദിന്റെ വിജയത്തിനായി വീടുകൾ കയറി വോട്ടർമാരെ കണ്ട് സിപിഐഎം പ്രവർത്തകർ. വ്യാഴാഴ്ച വൈകിട്ടോടെയാണ് പല ഗ്രൂപ്പുകളിലായി തിരിഞ്ഞ പ്രവർത്തകർ വീടുകൾ കയറി വോട്ടർമാരെ കണ്ടത്.
പയ്യന്നൂർ നഗരസഭ 46-ാം വാർഡ് സ്ഥാനാർത്ഥി വി കെ നിഷാദിന്റെ വിജയത്തിനായി വ്യാഴാഴ്ച വൈകിട്ട് ഒരു നാട് മുഴുവൻ പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് വീടുകൾ കയറി വോട്ടർമാരെ കണ്ടു. സിപിഐഎം ഏരിയ സെക്രട്ടറി പി സന്തോഷ്, മുൻ എംഎൽഎ സി കൃഷ്ണൻ, V Narayanan, Sarin Sasi, K P Jyothi, N Abdul Salam, E Bhaskaran, N Rajesh, K V Prashant Kumar, M Vanaja, P P Komalavalli, M Sunilkumar തുടങ്ങിയ നേതാക്കൾ നേതൃത്വം നൽകി. കഴിഞ്ഞ ദിവസം ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലും സ്ക്വാഡ് വർക്ക് നടത്തിയിരുന്നു. കള്ളക്കേസുകൾക്കും അപവാദ പ്രചരണങ്ങൾക്കും തകർക്കാൻ കഴിയാത്ത പിന്തുണയാണ് നഗരസഭാ തിരഞ്ഞെടുപ്പിൽ വി കെ നിഷാദിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നതെന്നും നിഷാദിനെതിരെയുള്ള കേസ് രാഷ്ട്രീയ പ്രേരിത കള്ളക്കേസാണെന്നും കേസ് നിലനിൽക്കാനുള്ള സാധ്യതയില്ലെന്നും മുൻ എംഎൽഎ സി കൃഷ്ണൻ വ്യക്തമാക്കി.
തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചതിന് ശേഷം ഒരു കേസിൽ ശിക്ഷിക്കപ്പെട്ടു എന്ന ഒരു സവിശേഷ സാഹചര്യം ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ആ കേസിൻ്റെ വിധി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് നിയമപരമായിട്ട് യാതൊരു തടസ്സങ്ങളും ഉണ്ടാക്കുന്നില്ല. തെരഞ്ഞെടുപ്പിൽ നല്ല വിജയം നേടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ കേസ് 100% അത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള കള്ളക്കേസാണ്. 2012-ൽ നടന്ന ഒരു സംഭവമാണ്. കേസിനാസ്പദമായ സംഭവങ്ങൾക്ക് യാതൊരു തെളിവുമില്ല. പോലീസുകാർ തന്നെ പറയുന്ന ഒരു തെളിവാണ് അല്ലെങ്കിൽ സാക്ഷിയാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആ കേസ് നിലനിൽക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. ഇപ്പോൾ ഹൈക്കോടതിയിലത് ഈ അപ്പീല് കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. ആ കേസിൻ്റെ മേലെയുള്ള വിധി എത്രയും വേഗത്തിൽ വരുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഈ ശിക്ഷ താൽക്കാലികമായിട്ട് സ്റ്റേ ചെയ്യുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ഈ കേസിൽ ജാമ്യം അനുവദിക്കുന്നതിന് വേണ്ടിയുമുള്ള അപ്പീൽ ഇപ്പോൾ സമർപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മേലെയുള്ള തീരുമാനം എത്രയും വേഗത്തിൽ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
Network news, Payyanur.